Sivakarthikeyan നായകനായെത്തിയ മദ്രാസി ഒ ടി ടിയിലെത്തി. ആഗോള ബോക്സ് ഓഫീസിൽ നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകൾ അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നു.
Sivakarthikeyan എ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്ത ചിത്രമാണ് മദ്രാസി. ഇന്ത്യയിൽ നിന്ന് പതിമൂന്ന് ദശാംശം ഒരു കോടി രൂപയാണ് നെറ്റ് കളക്ഷനായി മദ്രാസി നേടിയത്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയിരുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. ഇപ്പോഴത്തെ ചിത്രം ഒ ടി ടിയിലെത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. ശ്രീലക്ഷ്മി മൂവീസ് നിർമ്മിക്കുന്ന ചിത്രത്തിലെ rukmini vasanth, വിദ്യുത് ജമാൽ, ബിജു മേനോൻ, ഷബീർ കല്ലറക്കൽ, വിക്രാന്ത് എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിജു മേനോന്റെ കരിയറിലെ ഒൻപതാമത്തെ തമിഴ് ചിത്രം കൂടെയാണ് മദ്രാസി. അനിരുദ്ധ രവിചന്ദർ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുദീപ് ഇളമണാണ്. Sivakarthikeyan നായകനായി ഇതിനു മുൻപ് വന്നത് അമരൻ എന്ന ചിത്രമാണ്. ചിത്രം ആഗോളതലത്തിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയോളം നേടിയിരുന്നു. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതമാണ് ചിത്രം പറഞ്ഞത്. മേജർ മുകുന്ദ് വരദരാജനായി Sivakarthikeyan എത്തിയ ചിത്രത്തിൽ ഇന്ദു റബേക്ക വർഗീസായി സായി പല്ലവിയും എത്തിയിരുന്നു. ഭുവൻ അറോറ, രാഹുൽ ബോസ്, ലല്ലു, ശ്രീകുമാർ, ശ്യാമപ്രസാദ്, ശ്യാം മോഹൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാജ്കുമാർ പെരിയസ്വാമിയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.